തയ്യാറാവില്ല. പല വിശ്വാസികളുടെയും വേറൊരു കാര്യം ഞാൻ പറഞ്ഞ പാപം, പല പല പാപങ്ങൾ പല പല പാപങ്ങൾ എന്ന് പറയുന്നോണം. ഈ വിശ്വാസി ഒരു ഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ അൺകൺട്രോളബിൾ ആണ്. പണ്ട് ശ്രീശാന്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടം, ശ്രീശാന്ത് ബൗൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് അവിടെ സെന്റ് ജോർജ് പുണ്യാളന് ഒരു ഒരു നൊവാദ അങ്ങ് നേരും. നൊവാദ എന്നാണ് പറയുന്നത്, എന്തോ ഒരു സാധനം. അത് കഴിഞ്ഞ് ഓടുമ്പോൾ മറ്റേ ശബരിമല മുരുകനൊരു ഒരു പ്രാർത്ഥന. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പന്ത് ഡെലിവറി ചെയ്യുന്നതിന് മുമ്പ് തൊട്ടടുത്ത ലോക്കൽ ഡേറ്റിക്ക് വേറൊരു പ്രാർത്ഥന. അവസാനം ചെയ്യാൻ നേരം പരമശിവ കൃഷ്ണ രാമ എന്ന് വിളിച്ചൊരു ഒറ്റ ഏറിയാണ്. അങ്ങനെ പന്ത് ഗാലറി കിടക്കുകയും ചെയ്യും. അങ്ങനെ തുടങ്ങുന്ന ഒരപ്പ് ചിലപ്പോൾ അള്ളാന്ന് വെച്ചായിരിക്കും ഉരച്ചു തുടങ്ങുന്നത്. അള്ളാ കാക്കണേ, ഓരോ ആക്ഷൻ. ഈ ഒരൊറ്റ റണ്ണപ്പിൽ തന്നെ അവൻ അറിയപ്പെടുന്ന മിക്കവാറുമായിട്ടുള്ള യു എൻ അംഗീകരിച്ചിട്ടുള്ള എല്ലാ ദൈവങ്ങളെയും വിളിക്കും. ഇതൊരു വിശ്വാസിയുടെ ആർത്തിയുടെ ആസക്തിയുടെ ഒരു പരമകാഷ്ഠയാണ്. ഭക്തി എന്ന് പറയുമ്പം എങ്ങനെയാണ് ഒരു ആസക്തി ആകുന്നതെന്നാണ്. കാരണം അവൻ നോക്കുമ്പോൾ ഒരു ദൈവത്തെ പ്രാർത്ഥിച്ചപ്പോൾ ഏതാണ്ട് ഇത്രയും കിട്ടി അല്ലേ, ഒരു സപ്പോസ് എക്സ് കിട്ടി, എന്നാൽ വേറെയും ദൈവങ്ങൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പൊ അവരെയും കൂടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എക്സ് അല്ലെ ഡബിൾ എക്സോ അല്ലെ എക്സ് പ്ലസ് വണ്ണോ ഒക്കെ കിട്ടത്തില്ലേ? വളരെ എക്കണോമിക്കലായിട്ട് ലോജിക്കലായിട്ടാണ് ചിന്തിക്കുന്നത് മനുഷ്യൻ. ഈ ബഹുദൈവ വിശ്വാസികളൊക്കെ പൊതുവിൽ അവതരിപ്പിക്കുന്നത് എന്തോ വലിയ ഉദാരതയുള്ളവരും വഴക്കിനൊന്നും പോകാത്തവരും സമാധാനപ്രിയരും ഒക്കെയാണ്, ഞങ്ങൾക്ക് എല്ലാ ദൈവങ്ങളും എല്ലായിടത്തും പോകും എന്നൊക്കെ പറയാറുണ്ട്. പണ്ടത്തെ ബസ്സുകളിലൊക്കെ ഒരു പള്ളി, ഒരു മെക്കയുടെ ഒരു പടം, ഒരു കൃഷ്ണന്റെ ഒരു പടം, ഒരു ജീസസിന്റെ ഒരു പടം, മൂന്ന് പടം വെച്ചായിരുന്നു ഹോട്ടലുകളും ബസ്സുകളും ഒക്കെ. ഇന്നത് കാണാനില്ല, അത്രയും കൂടെ അധപ്പതിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത് കാണാനില്ല എന്നുള്ളത് കൊണ്ട് ഈ ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നില്ല എന്നതിന് അർത്ഥമില്ല കേട്ടോ. മിക്കവാറും വിശ്വാസികളുടെ ഒരു ലൈൻ ഇതാണ്. മറ്റുള്ളവരുടെ അന്ധവിശ്വാസങ്ങളും അവർ വളരെ കാര്യമായിട്ടാണ് കാണുന്നത്. അമ്പലക്കുളത്തിൽ നിന്ന് മീൻ പിടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിമും ചെയ്യത്തില്ല, ക്രിസ്ത്യാനി അത് ചെയ്യത്തില്ല. കാര്യം അവനൊരു എന്തോ ഒരു ഇൻഡയറക്റ്റ് പേടിയുണ്ടാവും. ഇനി അഥവാ ബിരിയാണി കിട്ടിയാലോ എന്ന് ചോദിക്കണം, അഥവാ വല്ലതും വന്നാലോ കൊപ്പേ അവിടെ വർക്ക് ചെയ്യും. ഈ കൊതി പോലെ തന്നെയാണ് പേടി, അഥവാ ബിരിയാണി കിട്ടിയാലോ അഥവാ വല്ലതും സംഭവിച്ചാലോ, ഈ സാധനം ഉണ്ടാവും. ഇത് ഈ നെയ്യാറ്റിൻകര ഒക്കെ റീജിയനിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഈ ഹിന്ദുക്കളെ കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനിറ്റിയിലോട്ട് പോയ ഒരുപാട് പേരുണ്ട്. അവിടെ ഒരു വീട്ടിൽ തന്നെ കൃഷ്ണന്റെ പടം ഉണ്ടാവും, യേശുവിന്റെ പടം ഉണ്ടാവും. ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഈ രണ്ടു മൂന്നെണ്ണം ഉണ്ടാവും. ഒരു വീട്ടിൽ തന്നെ കുറെ പേര് ഹിന്ദുക്കളും കുറെ പേര് ക്രിസ്ത്യാനികളുമായിരിക്കും. നെയ്യാറ്റിൻകര, പാറശാല, ഭയങ്കര രസമാണ് അത്. രണ്ടും വിടുന്നില്ല. അവർ ജ്യോതിഷം, വാസ്തു ഉൾപ്പെടെയുള്ള മുഴുവൻ ആചാരങ്ങളും അവർക്ക് ബാധകമാണ്. കേരളത്തിലെ മൊത്തത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ക്രിസ്ത്യാനികൾക്ക് ഈ ജ്യോതിഷം വലിയൊരു ഒരു ഭ്രാന്തായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ശതമാനം ആൾക്കാർ അതിനെ പിന്തുടരുന്നുണ്ട്, താത്വികമായി ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ചില I A എസുകാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ജ്യോതിഷത്തെ ഡിഫെൻഡ് ചെയ്യുന്നത് ക്രിസ്ത്യാനികൾ. മുസ്ലിങ്ങളുടെ ഇടയിൽ പലരും ജാതകം എഴുതി വെക്കും ചുമ്മാ, ജസ്റ്റ് ഫോർ എ Horror. ഞങ്ങളത് നോക്കാറൊന്നുമില്ല.